രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമുക്കോ നമ്മുടെ പിതാവിനോ മാതാവിനോ ഒക്കെ വോട്ടുണ്ടോ എന്ന് നോക്കുന്നതിനും നമുക്കവരുടെ എപ്പിക് I D ഇല്ലാതെ, വോട്ടേഴ്സ് I D ഇല്ലാതെ തന്നെ സെർച്ച് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് അവരുടെ പാർട്ട് നമ്പർ എത്രയാണെന്നുള്ളത്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതുപോലെ തന്നെ ക്രമ നമ്പറൊക്കെ നമുക്ക് ഇതിലൂടെ പെട്ടെന്ന് കിട്ടാനും പറ്റും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ വോട്ടേഴ്സ് സെർച്ച് എന്ന് വോട്ടേഴ്സ് സെർച്ച് രണ്ടായിരത്തി രണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. അതിലാദ്യം തന്നെ എന്ത് വരുന്നത് voters search S I R രണ്ടായിരത്തി രണ്ട് സി ഒ കേരള ആണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് അതിൽ വരിക. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് ഏത് ജില്ലയാണോ ആ ജില്ലയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി L A C, L A C പറഞ്ഞാൽ നമ്മളെ നിയമസഭാ മണ്ഡലമാണ്, അത് കൊടുക്കുക. ഇവിടെ പൂജ്യം മുപ്പത്തിരണ്ട് നിലമ്പൂരാണ് ഞാൻ കൊടുക്കുന്നത്, അത് കൊടുക്കുക. ഇനി അവരേത് ബൂത്തിലാണ് വോട്ട് ചെയ്തിരുന്നത്, അന്ന് നമ്മൾ ഏത് മണ്ഡലമാണെന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് ഉറപ്പുണ്ടാവില്ല. അപ്പോൾ മണ്ഡലം ഏകദേശം നമുക്ക് ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും, അന്ന് നമ്മൾ നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു, വണ്ടൂർ മണ്ഡലത്തിലായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏത് ബൂത്തിലാണ് അന്ന് അവർ വോട്ട് ചെയ്ത് നമുക്കറിയില്ലെങ്കിൽ അവിടെ ഒന്നും കിടക്ക കൊടുക്കേണ്ടതില്ല. ബൂത്ത് നെയിം ഇല്ലോടത്ത് തിരഞ്ഞെടുക്കുന്നില്ല, ആ ഒരു രീതി തന്നെ വെച്ചാൽ മതി, സെലക്ട് ചെയ്യേണ്ട. വോട്ടേഴ്സ് നെയിം എന്തായാലും നമ്മളെ മാതാ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഒക്കെ പേര് നമുക്കറിയാലോ. അപ്പോൾ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. മലയാളത്തിൽ ടൈപ്പ് ചെയ്യണം. മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ഇവിടെ താഴെയുണ്ട്, അത് വെച്ച് ടൈപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ടൈപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് ഹൗസ് നെയിം നമുക്കറിയാലോ, നമുക്കറിയുന്ന രണ്ട് കാര്യങ്ങൾ പേരും ഹൗസ് നെയിമുമാണ്. അത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ സെർച്ച് എന്ന ബട്ടണുണ്ട്, ആ സെർച്ച് ചെയ്യുന്നു. ഇവിടെ പാർട്ട് സീരിയൽ നമ്പർ നമുക്കറിയില്ല, അതുകൊണ്ട് ഇത് വെച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യാണ്. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഇതേ പേരിലും, അതായത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിലെ നിയോജക മണ്ഡലത്തിൽ ഇതേ പേരിലും ഇതേ അഡ്രസ്സുമുള്ള എല്ലാ ആളുകളെയും ലിസ്റ്റ് താഴെ വരും. അപ്പം അങ്ങനെ ലിസ്റ്റ് താഴെ വന്നാൽ നമ്മളവിടെ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ലിസ്റ്റ് താഴെ വരും, കുറേ ആളുകളത് ചിലപ്പോൾ വരും, കാരണം ഒരേ അഡ്രസ്സിലും ഒരേ പേരിലും കുറേ ആളുകളുണ്ടാവാം. അപ്പോൾ നമ്മുടെ ബന്ധപ്പെട്ട ആളാണ് നോക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പിതാവിൻ്റെ പേര് നോക്കിയാൽ ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അതിലും എന്ത് ചെയ്യുന്നുണ്ടാവാം, കൂടുതൽ ആളുകൾ ഉണ്ടാവാം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതും ഉറപ്പിക്കരുത്. പിന്നെ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ ഗ്രീനിൽ ഹൗസ് നമ്പർ നിലയിൽ ഗ്രീനിൽ നമുക്ക് നമ്മുടെ ഹൗസ് നമ്പർ കാണും. ആ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ബാക്കിയുള്ള ആളുകളെ ഡീറ്റെയിൽസ് കൂടി അതിൽ ഉണ്ടാവും. അത് നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മദറിൻ്റെ പേരോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പാൻ്റെ ഫാദറിന്റെ, ജ്യേഷ്ഠന്റെ, അനിയന്റെ അവരൊക്കെ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. അപ്പം അങ്ങനെ നമുക്കത് ഉറപ്പിക്കാൻ പറ്റും. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത് ഈ തന്ന ഡീറ്റെയിൽസിൽ പാർട്ട് നമ്പർ ഉണ്ടാവും. ഈ പാർട്ട് നമ്പർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നേരത്തെ പോയിട്ടുള്ള ബൂത്ത് നെയിം ഇല്ലോടത്ത് ആ പാർട്ട് നമ്പർ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് കണ്ടത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെലക്ട് ചെയ്യുമ്പോൾ ആ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നമ്മുടെ വീടിനടുത്തുള്ള ഒരു ബൂത്താണോ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് എൽ പി എസ് ആമ്പൂരിൽ നിന്നാണെങ്കിൽ അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള അല്ലെങ്കിൽ അവർ നിലവിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുമ്പ് ചെയ്തിരുന്ന ഒരു ബൂത്താണോ എന്ന് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുതന്നെയാണ് അവരുടെ ഈ ഡീറ്റെയിൽസ് എന്നു നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അങ്ങനെ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ വിവരങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ഈ വിവരങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എസ് സി ആർ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ പിതാവിന്റെയോ മാതാവിന്റെയോ വിവരങ്ങളായിട്ട് അതിലെഴുതേണ്ടത്. അതിൽ മൂന്നാമത്തെയും നാലാമത്തെയും ഭാഗത്ത് എഴുതേണ്ടതാണ്. അതിലുണ്ടാവും പിന്നെ പാർട്ട് നമ്പർ ഉണ്ടാവും, അതുപോലെ തന്നെ സീരിയൽ നമ്പറും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ നിലമ്പൂരിൽ നിന്ന് സെലക്ട് ചെയ്തപ്പോൾ അവിടെ പൂജ്യം മുപ്പത്തിരണ്ട് ഉണ്ടല്ലോ. ഇതാണ് നമ്മൾ നിയോജക മണ്ഡലത്തിലെ നമ്പർ എന്ന് പറയുന്നത്. ഈ പൂജ്യം മുപ്പത്തിരണ്ട് പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ എന്ന് പറയുന്നത് ഈ താഴെയുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പാർട്ട് നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. പാർട്ട് സീരിയൽ നമ്പർ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി മുപ്പത്തെട്ടും കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ തന്നെയാണ് അവിടെ എഴുതേണ്ടത്. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ എടുക്കാൻ പറ്റും. Okay, thank you.